ചില വിമർശനങ്ങൾ കൈവിട്ടു പോകുമ്പോൾ അതുന്നയിക്കുന്നവർ ഒറ്റപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇവിടെ ഒറ്റപ്പെടുന്നത് കോൺഗ്രസ് ആണ്. കാര്യമൊക്കെ ശരിയാണ്. പഹൽഗാമിൽ ഇന്ത്യൻ പ്രതിരോധത്തിന് വീഴ്ച സംഭവിച്ചു. അതിനുമേലുള്ള വിമർശനങ്ങൾക്ക് ഒരു പരിധിയുമുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാതെ 24 മണിക്കൂറും കണ്ണും പൂട്ടി വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസ് പ്രതിപക്ഷത്ത് ഒറ്റപ്പെടുകയാണ്. കാശ്മീരിലെ നാഷണൽ കോൺഫറൻസ് പാർട്ടി നേതാവ് ഫറൂഖ് അബ്ദുള്ള അടക്കം കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുമ്പോൾ മറുപടിയില്ലാതെ ഒളിക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. പ്രധാനമന്ത്രി മോദിയെ പരിഹസിച്ച് കോൺഗ്രസ് പങ്കുവച്ച ഒരു ചിത്രമാണ് തിരിച്ചടിക്കുന്നത്. ഈ ചിത്രത്തിലൂടെ കോൺഗ്രസ് ശ്രമിച്ചത് ഇന്ത്യ വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ മോദി ഡൽഹിയിൽ ഇല്ല എന്ന് സ്ഥാപിക്കാനാണ്. എന്നാൽ അവിടെ കോൺഗ്രസിന് പണി പാളി. മോദി ഡൽഹിയിൽ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം. ഇത് തിരിച്ചറിഞ്ഞ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ കോൺഗ്രസിനോട് വിയോജിക്കുകയും ചെയ്തു. വഖഫ് വിഷയത്തിലടക്കം ഇന്ത്യ സഖ്യം ശക്തമായി NDA സർക്കാരിനെതിരെ കോൺഗ്രസിന് പിന്നിൽ അണിനിരന്നിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഉന്നയിച്ച വിമർശനം പക്ഷേ അസ്ഥാനത്തായി എന്ന് പറയേണ്ടി വരും. നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റ് ഫറൂഖ് അബ്ദുള്ളയും BSP നേതാവ് മായാവതിയും കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി എവിടേക്കും മറഞ്ഞു പോയിട്ടില്ല എന്നും അദ്ദേഹം ഡൽഹിയിലുണ്ടെന്ന് തനിക്കറിയാമെന്നും ഫറൂഖ് അബ്ദുള്ള മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതാണ് കോൺഗ്രസിനെ വലിച്ചു കുഴിയിലിട്ട് പരാമർശം എന്ന് കാണാം. BJPക്കെതിരെ ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്ന മുന്നണിയിൽ നിൽക്കുന്ന പാർട്ടിയായിട്ട് കൂടി കോൺഗ്രസിനെ തള്ളിപ്പറയാൻ ഫറൂഖ് അബ്ദുള്ളയ്ക്ക് ഒരു മടിയും ഉണ്ടായിട്ടില്ല. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്രം വിളിച്ച സർവകക്ഷി യോഗത്തിൽ മോദി പങ്കെടുക്കാതിരുന്നതോടെയാണ് കോൺഗ്രസ് അദ്ദേഹത്തെ വിമർശിച്ച് പോസ്റ്റ് ഇറക്കിയത്. മോദിയുടെ ശരീരത്തിൽ തലയുടെ ഭാഗത്ത് ഉത്തരവാദിത്വ സമയത്ത് അദൃശ്യൻ എന്ന് എഴുതി ചേർത്ത ചിത്രമായിരുന്നു കോൺഗ്രസ് പങ്കുവച്ചത്. കോൺഗ്രസ് ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ചിത്രത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയും അവർ ചിത്രം പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ കോൺഗ്രസിനെ തള്ളി ഇന്ത്യാ സഖ്യത്തിലെ മുതിർന്ന നേതാവ് തന്നെ രംഗത്തെത്തിയത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭീകരവാദികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും എതിരായുള്ള പോരാട്ടത്തിൽ നമ്മൾ പ്രധാനമന്ത്രിക്ക് പൂർണ്ണ പിന്തുണ അറിയിച്ചതാണ്. പിന്നീട് അതിന് നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ മോദി ചെയ്തേ പറ്റൂ എന്നും മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഫറൂഖ് അബ്ദുള്ളയ്ക്ക് പിന്നാലെ മായാവതിയും കോൺഗ്രസിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്തെ എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കേണ്ട സമയമാണ് ഇത് എന്നും അതിനിടെ വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കാൻ നോക്കുന്നത് ശരിയല്ല എന്നുമാണ് മായാവതി പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എടുക്കുന്ന എല്ലാ നടപടികളും ഒറ്റക്കെട്ടായി പിന്തുണയ്ക്കണമെന്ന് നേരത്തെ തന്നെ തീരുമാനമെടുത്തതാണ്. ഇതുപോലൊരു സംഭവത്തെ മറയാക്കി അനാവശ്യ പ്രസ്താവനകളും പോസ്റ്ററുകളും ഇറക്കി വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്നത് ശരിയല്ല. കാരണം അത് ജനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കും. അത് രാജ്യത്തിന് ഒരു തരത്തിലും നല്ലതല്ല എന്നും മായാവതി പറഞ്ഞതോടെ കോൺഗ്രസ് രണ്ട് ചുവട് പിന്നോട്ടു പോയിരിക്കുകയാണ്.